പ്രിയമുള്ളവരെ, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നല്ലതും മോശവുമായ മുഴുവൻ കാര്യങ്ങളുടെയും ഒന്നാമത്തെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും മോശമായ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, മരണത്തേക്കാൾ മോശമായി മറ്റെന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളത് എന്നാവും നാം മറുപടി നൽകുക. മരണമാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും മോശം കാര്യമെങ്കിൽ തീർച്ചയായും മരണത്തിലേക്ക് നമ്മെ നയിക്കുന്ന രോഗങ്ങളും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മോശം കാര്യങ്ങളുടെ ഗണത്തിൽ തന്നെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതായി വരും. നാം ഇന്ന് ജീവിതശൈലി രോഗങ്ങളെന്ന് പേരിട്ട് വിളിക്കുന്ന പല രോഗങ്ങളുമാണ് മാരകവും മരണകാരണവുമായ പല രോഗങ്ങളിലേക്കും നമ്മെ നയിക്കുന്നത് എന്നതൊരു വസ്തുത തന്നെയാണ്. ജീവിതശൈലി രോഗങ്ങൾ എന്ന പേരിൽ നിന്ന് തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചില താളപ്പിഴകളും നമ്മുടെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിക്കുന്ന ചില പ്രശ്നങ്ങളുമാണ് നമ്മെ ഈ രോഗങ്ങളിലേക്ക് നയിക്കുന്നതെന്ന് വ്യക്തമാണ്. നാം രോഗികളും ദുർബലരുമാകാനും മരിച്ചു പോകാൻ പോലും കാരണമായിരിക്കുന്നതിന് കാരണം എന്താണെന്ന് ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം മുപ്പതാമത്തെ വാക്യത്തിലൂടെ പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്ന ഇപ്രകാരമാണ്: ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നത്. ചിലർ രോഗികളും ദുർബലരുമാകുവാനും മരിച്ചു പോകുവാൻ കൂടി കാരണമായത് ഇതുകൊണ്ടാണ് എന്നുകൂടി പൗലോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്നു. ഏതൊരു വ്യക്തിയുടെയും ശാരീരിക പോഷണത്തിന് ഭക്ഷണം ആവശ്യമാകിയാൽ അവൻ കഴിക്കുന്ന ഭക്ഷണം അവൻ്റെ ശരീരത്തെ പോഷിപ്പിക്കുന്നതാണോ അതോ ദുർബലപ്പെടുത്തുന്നതാണോ എന്നതിനെ ആശ്രയിച്ചാണ് അവനിൽ രോഗം വരികയോ വരാതിരിക്കുകയോ ചെയ്യുന്നത്. ശരീരത്തിന് ആവശ്യമായതൊന്നും ശരീരത്തെ ദുർബലമാക്കുന്നില്ല. എന്നാൽ ശരീരത്തിന് ആവശ്യമില്ലാത്തതോ ആവശ്യത്തിലധികമായതോ ശരീരത്തിനുള്ളിൽ പ്രവേശിച്ചാൽ അത് ശരീരത്തെ ദുർബലമാക്കുകയും അതുവഴി ആ ശരീരത്തെ രോഗാതുരമാക്കുകയും ചെയ്യുക തന്നെ ചെയ്യും. ഇവിടെയാണ് ശരീരത്തെ വിവേചിച്ചറിയാതെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതിലെ അപകടം പതിയിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിലൂടെ പറയുന്നത് പോലെ, നിന്റെ വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, നിന്റെ വായിൽ നിന്ന് വരുന്നതാണ് നിന്നെ ശുദ്ധനാക്കുന്നത് എന്നതിനാൽ നാം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിൽ നാം രോഗികളാകുമോ എന്ന് സംശയിക്കുന്നവരുണ്ടാകാം. എന്നാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വചനത്തിൽ പറയുന്നു, നിന്റെ ഹൃദയത്തിൽ നിന്നും വരുന്നതെന്തോ അതാണ് നിന്നെ അശുദ്ധനാക്കുന്നതെന്ന്. അപ്പോൾ നാം ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ഉണ്ടാകുന്ന വികാരങ്ങൾ നമ്മെ അശുദ്ധമാക്കുമെങ്കിൽ തീർച്ചയായും അത് നമുക്ക് രോഗകാരണമാവുക തന്നെ ചെയ്യും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ ചില പാകപ്പിഴകളും നമ്മുടെ കയ്യിലിരിപ്പും കൊണ്ട് തന്നെയാണ് നമുക്ക് രോഗങ്ങൾ വരുവാൻ കാരണമാകുന്നത് എന്ന് ഞാൻ പറയുമ്പോൾ പലരും നെറ്റി ചുളിച്ചേക്കാം. കാരണം നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള രോഗങ്ങളുണ്ടാകുമ്പോഴും അതിനുള്ള കാരണം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ് എന്ന് നമുക്ക് യാതൊരു സൂചനയും ലഭിക്കാറില്ല. അതിനാൽ തന്നെ ഇതെന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നതെന്ന് പലരും ഒറ്റ നോട്ടത്തിൽ തന്നെ ചിന്തിച്ചേക്കാം. എന്നാൽ എൻ്റെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് എനിക്ക് സംഭവിച്ച ഒരു രോഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോടൊന്ന് വിശദീകരിക്കാം. അപ്പോൾ അതിൽ പതിയിരിക്കുന്ന അപകടം എന്താണെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. കുറേ നാളുകൾക്ക് മുമ്പ് എൻ്റെ വലത് കാലിന് കലശലായ ഒരു വേദന അനുഭവപ്പെട്ടു. വേദന എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കാല് കുത്തി നിലത്ത് നിൽക്കാൻ സാധിക്കില്ല, നടക്കുവാൻ സാധിക്കില്ല. ഇരിക്കുകയും കിടക്കുകയും ചെയ്യുമ്പോൾ പോലും അതിഭയങ്കരമായ വേദനയാണ് വലത്തെ കാലിന് അനുഭവപ്പെടുക. തീർച്ചയായും ഇത്രയും അതിഭയങ്കരമായ വേദന ഉണ്ടാകുമ്പോൾ നമുക്ക് ആശുപത്രിയിൽ പോകാനും ഡോക്ടറെ കണ്ട് ചികിത്സിക്കാതിരിക്കുവാനും സാധിക്കില്ലല്ലോ. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടർ വിശദമായ പരിശോധനയ്ക്ക് ശേഷം പറഞ്ഞു, എൻ്റെ കാലിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേർവ് എൻ്റെ നട്ടെല്ലിൻ്റെ കശേരുക്കൾക്കിടയിൽ ജാമായി നിൽക്കുകയാണ്. അതിനാൽ എൻ്റെ കാലിലേക്കുള്ള സെൻസേഷൻ ശരിയായി ലഭിക്കാത്തത് കൊണ്ടിട്ടാണ് എനിക്ക് കാലിൽ വേദന അനുഭവപ്പെടുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരമായി വെയിറ്റിട്ട് കിടക്കുക, ഫിസിയോതെറാപ്പി ചെയ്യുക, അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക് ഉൾപ്പെടെയുള്ളതായ മരുന്നുകൾ ചെയ്യുക, ഇതൊക്കെയാണ് ഇതിനുള്ള പ്രതിവിധിയായിട്ടുള്ളത്. അതിന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുക തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റായി ഒരാഴ്ചയോളം ആശുപത്രിയിൽ കിടന്ന് ഡോക്ടർ പറഞ്ഞതുപോലെ ഒരാഴ്ചയോളം വെയിറ്റിട്ട് കിടന്നു. അതിനിടയ്ക്ക് ഫിസിയോതെറാപ്പി ചെയ്തു. ഇതിനിടയ്ക്കുള്ളതായി മരുന്നുകളും ചികിത്സകളും എല്ലാം യഥാവിധി നടന്നുകൊണ്ടിരുന്നു. എന്നാൽ എൻ്റെ കാലിൻ്റെ വേദനയ്ക്ക് യാതൊരു ശമനവും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അത് ഓരോ ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരിക മാത്രമാണ് ചെയ്തത്.
സ്വാഭാവികമായും നാം പല വിധത്തിലുള്ള രോഗപീഠകളാൽ കഷ്ടപ്പെടുമ്പോൾ നമ്മൾ കൂടുതലായി ദൈവത്തിലേക്ക് അടുക്കുകയും ദൈവത്തോട് ഈ രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടുവാനായി നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇപ്രകാരം തന്നെ ഞാനും പ്രാർത്ഥിച്ചു, ദൈവമേ, എൻ്റെ കാലിൻ്റെ ഈ വേദന എത്രയും വേഗം എനിക്ക് സുഖമാക്കി തരണമേ, എനിക്ക് കുറച്ച് തരണമേ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചപ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും എനിക്ക് ഈ രോഗം വന്നത് എന്നറിയുവാനായി, ദൈവഹിതം അറിയുവാനായി ഞാൻ ബൈബിൾ കയ്യിലെടുത്ത് പ്രാർത്ഥിച്ച ശേഷം തുറന്നപ്പോൾ എനിക്ക് കിട്ടിയ ദൈവവചനം ഇപ്രകാരമായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വചനമായിരുന്നു ഞാൻ ബൈബിൾ തുറന്നപ്പോൾ എനിക്ക് കിട്ടിയത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, ഉറ കെട്ടുപോയാൽ പിന്നെ നിങ്ങളെങ്ങനെ ഉപ്പിന് ഉറ കൂട്ടും? ഇതായിരുന്നു എനിക്ക് ലഭിച്ച ദൈവവചനം. എന്താണ് ഈ വചനത്തിലൂടെ ദൈവം എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതെന്നും ഞാൻ എത്ര ആലോചിച്ചിട്ടും എനിക്ക് യാതൊരു എത്തും പിടിയും കിട്ടിയില്ല. എന്നാൽ ഇതിന് തൊട്ടടുത്ത ദിവസം എൻ്റെ പ്രാർത്ഥനയുടെ ഫലമെന്നോളം എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കാണുവാനായി വന്നു. അദ്ദേഹം അല്പസ്വല്പം ഒറ്റമൂലി ചികിത്സയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം എൻ്റെ രോഗവിവരങ്ങളൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾക്ക് കാലിലേക്ക് വരുന്ന നേർവിൻ്റെ പ്രശ്നമൊന്നുമല്ല, നിങ്ങളുടെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ അംശം കുറഞ്ഞു പോയത് കൊണ്ടുള്ള പ്രശ്നമാണ്. അതായത് ഉപ്പിൻ്റെ അംശം നിങ്ങളുടെ ശരീരത്തിൽ ആവശ്യത്തിനില്ല. അതിന് പരിഹാരമായി ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളുടെ ശരീരത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നൽകിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും. അതിന് ഒരു ഗ്ലാസ് ഉപ്പ് നല്ല കുറുകെ കലക്കി നിങ്ങളങ്ങ് കുടിച്ചാൽ മതി, നിങ്ങളുടെ ഈ അസുഖം പൂർണ്ണമായി മാറിക്കിട്ടും എന്ന് അയാൾ പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രമാത്രം വേദന അനുഭവിക്കുന്ന എനിക്ക് എത്രയും വേഗം കാല് സുഖപ്പെടുക എന്നതിനപ്പുറം മറ്റൊന്നും ചിന്തിക്കാനില്ലല്ലോ. അങ്ങനെ അയാൾ തന്നെ ഒരു ഗ്ലാസ്സിൽ കുറേ ഉപ്പിട്ട് അതിൽ വെള്ളവും ഒഴിച്ച് നല്ല കുറുകെ കലക്കി എനിക്ക് തന്നു. കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ കൂടി ഞാനത് ഒറ്റ വലിക്ക് തന്നെ അങ്ങ് കുടിച്ചു. അതിനുശേഷം അയാൾ കുറച്ച് സമയം എൻ്റെ അടുത്ത് വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ ശരീരത്തിൽ വേദന കുറയുന്നതായൊരു തോന്നൽ എനിക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ ഞാൻ മെല്ലെ കാലെടുത്ത് നിലത്ത് കുത്തി നോക്കി, എഴുന്നേറ്റ് നിന്ന് നോക്കി, ഇല്ല, വേദന എൻ്റെ കാലിന് അനുഭവപ്പെടുന്നില്ല. അയാൾ എന്നോട് നടന്നു നോക്കാൻ പറഞ്ഞു. ഞാൻ നടന്നു, അപ്പോഴും എൻ്റെ കാലിൻ്റെ വേദനയില്ല. ആ ഒരു ഒരു ഗ്ലാസ് ഉപ്പുവെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ആ അസുഖം പൂർണ്ണമായി മാറി എന്ന് മാത്രമല്ല, പിന്നീട് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു അസുഖം ഇതുവരെയും ഉണ്ടാവുകയും ചെയ്തിട്ടില്ല.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എനിക്ക് ഈ അസുഖം അത്യധികം മൂർച്ഛിച്ച സമയത്ത് ഞാൻ ദൈവത്തോട് എന്നാലാകാവുന്ന വിധമെല്ലാം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയുണ്ടായി. ദൈവമേ, എൻ്റെ ഈ കാലിൻ്റെ അസുഖം ഭേദമായി കഴിയുമ്പോൾ ഞാൻ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരാഴ്ചത്തെ ധ്യാനം, താമസിച്ചുള്ള ഒരാഴ്ചത്തെ ധ്യാനം കൂടി ഞാൻ അങ്ങയോട് നന്ദി പറഞ്ഞുകൊള്ളാം എന്ന് ഞാൻ പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇപ്രകാരം കാലിൻ്റെ അസുഖം വളരെ അത്ഭുതകരമായി സുഖപ്പെട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായും ഞാൻ ഉടനെ തന്നെ ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരാഴ്ചത്തെ താമസിച്ചുള്ള ധ്യാനത്തിൽ സംബന്ധിക്കുവാനായി പോയി. ഞാൻ ആ ധ്യാന കേന്ദ്രത്തിൽ ചെന്ന് ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് എനിക്ക് കൗൺസിലിങ്ങിനുള്ള അവസരം അവിടെ ലഭിച്ചത്. എന്നെ കൗൺസിലിംഗ് ചെയ്യുവാനായി വന്ന സഹോദരനോട് ഞാൻ അവിടെ ധ്യാനത്തിന് വരുവാനുള്ള സാഹചര്യങ്ങളും മറ്റുമെല്ലാം വിശദമായി പറഞ്ഞു. അപ്പോൾ ആ സഹോദരൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം ആ സഹോദരൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ കാലിന് അസുഖമുള്ള ഒരു സഹോദരനെ കളിയാക്കി സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്രകാരം സംഭവിക്കാൻ കാരണമായത് എന്ന്. ഞാൻ ആലോചിച്ചു, ഞാൻ ആരെയാണ് അങ്ങനെ കാലിന് സുഖമില്ലാത്ത ഒരാളെ കളിയാക്കിയിട്ടുള്ളത്? അപ്പോൾ എനിക്ക് കൃത്യമായി ഓർമ്മ വന്നു, എനിക്ക് ഈ കാലിന് വേദന തുടങ്ങുന്നതിന് ഏതാണ്ട് ഒരു ഒരാഴ്ച മുമ്പ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൻ്റെ വിവാഹത്തിന് തലേ ദിവസം രാത്രിയിലുള്ള രാത്രി കല്യാണത്തിന് പോവുകയുണ്ടായി. ഞാൻ ആ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഗാനമേളയും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗാനമേള സംഘം തന്നെ അവിടെയുണ്ട്. അപ്പോൾ ഒരു ഗായകൻ ഹിന്ദിയിലുള്ള ഒരു ഗാനം ആലപിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇയാളുടെ ഈ ഹിന്ദി ഗാനം അവിടെയുള്ള എല്ലാവരും വളരെ ആസ്വാദ്യകരമായി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ എനിക്ക് ഈ ഹിന്ദി പാട്ടൊന്നും ഒട്ടും ഇഷ്ടമല്ലാത്തതിനാൽ തന്നെ എനിക്ക് ഇയാളുടെ പാട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഈ പാട്ട് പാടുന്ന ഗായകൻ അയാളുടെ വലത്തെ കാലിന് ജന്മനാ തന്നെ എന്തോ മാരകമായ വൈകല്യം ബാധിച്ച് ആ ഒരു കാല് നിലത്ത് കുത്തുവാൻ പോലും വയ്യാതെ അയാൾ കക്ഷത്തിൽ വലിയൊരു വടിയും ഊന്നി ഊന്നി നിന്നുകൊണ്ടിട്ടാണ് അയാൾ ഈ ഗാനം ആലപിക്കുന്നത്. അപ്പോൾ ഇയാളുടെ ഈ ഗാനം എനിക്ക് ഇഷ്ടപ്പെടായികയാൽ എൻ്റെ തൊട്ടടുത്ത് നിന്ന് എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ അയാളുടെ ചെവിയിൽ സ്വകാര്യമായി പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ഇയാളുടെ പാട്ട് കേട്ടിട്ട് ഇയാളുടെ കാലാരോ തല്ലി ഓടിച്ചതാണെന്നാണ് തോന്നുന്നത് എന്ന് ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ ഞാനും എൻ്റെ ആ ഒരു സുഹൃത്തും മാത്രം അറിഞ്ഞ ഈ ഒരു സംസാരം എന്നെ അറിയുക പോലും ചെയ്തിട്ട് ചെയ്യാത്ത, എന്നെ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ആ കൗൺസിലറിലൂടെ ദൈവം വെളിപ്പെടുത്തി തന്നപ്പോൾ ദൈവത്തിൻ്റെ ആ പ്രിയപ്പെട്ട മകനെ ഞാൻ കളിയാക്കിയപ്പോൾ ആ പിതാവായ ദൈവം വളരെയധികം വേദനിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
പിതാവായ ദൈവത്തിൻ്റെ ആ വേദന എന്നിലുള്ള ദൈവത്തിൻ്റെ അംശം തന്നെയായ അവിടുത്തെ ആത്മാവിനെയും അത്യധികമായി വേദനിപ്പിച്ചു. എന്നിലുള്ള എൻ്റെ ആത്മാവിൻ്റെ ആ വേദന എൻ്റെ ശരീരത്തിലേക്കും പടർന്നപ്പോൾ അത് ആ സഹോദരൻ്റെ വലത്തെ കാലിലുണ്ടായ വൈകല്യത്തിന് വൈകല്യം മൂലം ഉണ്ടാകുന്ന വേദനയേക്കാൾ അതിമാരകമായ ഒരു വേദനയായി എൻ്റെ വലത്തെ കാലിൽ തന്നെ എനിക്ക് അനുഭവപ്പെട്ടു. എനിക്കുണ്ടായതായ ഈ മാരകമായ ഈ രോഗം തീർച്ചയായും എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ സംഭവിച്ചതാണ് എന്ന് വളരെ എനിക്ക് വ്യക്തമാക്കി തരികയായിരുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഇതുപോലുള്ള പല രോഗങ്ങളുടെയും കാരണം നമ്മൾ തന്നെയാണെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അതൊരു പക്ഷേ നമ്മുടെ നാവിൽ നിന്നും ഉതിർന്നു വീഴുന്ന തെറ്റായ ഒരു വാക്കായിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരാളോട് നമുക്ക് മനസ്സിൽ തോന്നുന്ന ഒരു അസൂയയായിരിക്കാം, അതല്ലെങ്കിൽ മറ്റൊരാളെക്കുറിച്ച് നമ്മൾ നിർദോഷമെന്ന് കരുതി പറയുന്ന ഏതെങ്കിലും ഒരു കമൻ്റ് ആയിരിക്കാം. ഇതൊക്കെ നമ്മുടെ നോട്ടത്തിൽ യാതൊരു കുഴപ്പവുമില്ലാത്ത കാര്യങ്ങളായിരിക്കാം. എന്നാൽ അത് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളെക്കുറിച്ചാണ് നാം പറയുന്നതെന്ന് നാം അറിയാതെയാണ് പറയുന്നത്. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളെക്കുറിച്ചാണ് നാം ഇപ്രകാരം മോശമായി ചിന്തിക്കുകയും സംസാരിക്കുകയും പല കാര്യങ്ങളും നാം അവരോട് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അത് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിനെ വേദനിപ്പിക്കുമ്പോൾ അത് നമ്മിലുള്ള ആത്മാവിൻ്റെ വേദനയായി മാറുന്നു. ആ വേദന നമ്മുടെ ശരീരത്തിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. അത് രോഗമായി നമ്മുടെ ശരീരത്തിൽ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് പലപ്പോഴും രോഗകാരണമായി തീരുന്നത്. രോഗത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ ഏതൊരു രോഗത്തിലും പൊതുവായി കാണപ്പെടുന്ന ഒരു ഘടകമുണ്ടെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ ബാധിച്ചാൽ ആ ക്യാൻസർ ബാധിച്ച ഭാഗം നാം ഒന്നുകിൽ നീക്കം ചെയ്യും, അല്ലെങ്കിൽ റേഡിയേഷനിലൂടെ കരിച്ചു കളയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ആ ക്യാൻസർ ബാധിച്ച ഭാഗം നമ്മൾ ചികിത്സിച്ച് ഭേദമാക്കാനായി ശ്രമിക്കും. അപ്പോൾ നാം അവിടെ കാണുന്നത് നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു അശുദ്ധിയാണ് ഈ പറയുന്നതായ ക്യാൻസർ എന്നും ആ അശുദ്ധിയെ നീക്കം ചെയ്യുന്ന പ്രക്രിയയാണ് ചികിത്സയിലൂടെ ചെയ്യുന്നതെന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് ക്യാൻസറിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പ്രത്യക്ഷമായി നമ്മുടെ തൊലിപ്പുറത്ത് കാണുന്ന കരപ്പൻ, ചിരങ്ങ്, സോറിയാസിസ് പോലെയുള്ള ത്വക്ക് രോഗങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നമുക്ക് പ്രത്യക്ഷമായി കാണുവാൻ സാധിക്കുന്ന അശുദ്ധി തന്നെയാണ്. എന്തിനധികം ഒരു ജലദോഷം വന്നാൽ പോലും നമ്മുടെ മൂക്കിൽ നിന്നും അശുദ്ധമായ ജലം ഒഴുകി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് നാം ഏതോ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ ഒരു അശുദ്ധി ഉണ്ടായിരിക്കുന്നുവെന്ന്.
ഒരാൾ മാനസിക രോഗിയാകുന്നത് അയാളുടെ മനസ്സ് അശുദ്ധമാകുമ്പോഴാണ്. ഇപ്രകാരം ഏതൊരു രോഗമെടുത്താലും ആ രോഗത്തിലെല്ലാം ഒരു അശുദ്ധി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന അശുദ്ധിയാണ് രോഗം എന്ന് നമുക്ക് നിസ്സംശയം പറയുവാൻ സാധിക്കും. ഇപ്രകാരം നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നതായ അശുദ്ധിയെ നീക്കി അത് വിശുദ്ധമായി തീരുമ്പോഴാണ് നാം ആ രോഗത്തിൽ നിന്ന് വിമുക്തരാകുന്നത്. അങ്ങനെയെങ്കിൽ നാം ഡോക്ടറുടെ ചികിത്സയിലൂടെ എങ്ങനെയാണ് രോഗവിമുക്തരാവുക എന്ന് പലരും സംശയ സംശയം പ്രകടിപ്പിച്ചേക്കാം. നാം ഒരു ഡോക്ടറുടെ ചികിത്സയെ വിശദമായി പരിശോധിച്ചാൽ ഒരു ഡോക്ടറുടെ ചികിത്സയ്ക്കിടയിൽ നാം പല പുണ്യപ്രവർത്തികളും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. നാം ഒരു ചെറിയ പനിയായിട്ടാണെങ്കിൽ പോലും ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോകുമ്പോൾ നാം നമ്മുടെ വീട്ടിലുള്ളവരോടൊക്കെ ആ പനിയെക്കുറിച്ച് പരമാവധി ലഘൂകരിച്ച് സംസാരിച്ചിട്ടാവും പോവുക. കാരണം വീട്ടിലുള്ളവരാരും ഈ രോഗത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് കരുതി, ഓ സാരമൊന്നുമില്ല, ഡോക്ടറെ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി, സ്വല്പം മരുന്ന് വല്ലതും വാങ്ങിച്ച് കഴിച്ചാൽ മതി എന്ന് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ രോഗത്തെക്കുറിച്ച് പരമാവധി ലഘൂകരിച്ച് മാത്രമേ നാം നമ്മുടെ ഏറ്റവും അടുത്ത ഭാര്യയോടോ മക്കളോടോ മാതാപിതാക്കളോടോ പോലും നാം സംസാരിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഈ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ നാം അങ്ങനെ ലഘൂകരിച്ചൊന്നുമല്ല പറയുക. ആ രോഗത്തെക്കുറിച്ച് ഉള്ളതുള്ളതുപോലെ സത്യസന്ധമായി തന്നെ നാം ആ ഡോക്ടറോട് നമ്മൾ പറയും. നാം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ വീട്ടിലുള്ളവരോട് പോലും കൃത്യമായി ആ രോഗവിവരം പറയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നാം ഒരു കളവ് പറഞ്ഞു എന്ന് തന്നെയാണ്. എന്നാൽ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ നാം യാതൊരു കളവും പറയുന്നില്ല എന്ന് മാത്രമല്ല, സത്യം മാത്രമേ പറയൂ എന്നുള്ളതിനാൽ തന്നെ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ നാം ചെയ്യുന്ന ഒന്നാമത്തെ പുണ്യപ്രവൃത്തി നാം സത്യം പറഞ്ഞു എന്നുള്ളതാണ്. രണ്ടാമതായി നാം ഡോക്ടറുടെ ചികിത്സയെക്കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ ഡോക്ടർ നമ്മെ പരിശോധിക്കും പരിശോധിക്കുന്നതിനെ ഒന്ന് വിശകലനം ചെയ്താൽ ഡോക്ടർ നമ്മളോട് വാ പൊളി വാ പൊളിക്കാൻ പറയുന്നു, നാക്ക് നീട്ടാൻ പറയുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിൽ വളരെ ശക്തിയായി അമർത്തി നോക്കു നോക്കുന്നു, നമ്മുടെ കണ്ണ് തുറന്ന് കണ്ണിലേക്ക് ടോർച്ചടിച്ച് നോക്കുന്നു. ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ഡോക്ടറല്ലാതെ മറ്റാരെങ്കിലുമാണ് ചെയ്യുന്നതെങ്കിൽ നാം ഒരിക്കലും അവരോട് ക്ഷമിക്കുകയില്ല. എന്നാൽ ഡോക്ടറുടെ പരിശോധനയുടെ ഭാഗമായി ഡോക്ടർ ചെയ്യുന്ന ഈ പ്രവർത്തികൾ പ്രവൃത്തികൾ ഒന്നും നാം ഡോക്ടറോട് യാതൊരു നീരസവും പ്രകടിപ്പിക്കുന്നില്ല. നമ്മൾ യഥാർത്ഥത്തിൽ ഡോക്ടർ ഈ ചെയ്യുന്ന പ്രവർത്തികൾ എല്ലാം നാം ഡോക്ടറോട് ക്ഷമിക്കുകയാണെന്ന് പറയേണ്ടി വരും.
ഡോക്ടറുടെ സ്ഥാനത്ത് മറ്റൊരാളാണ് ഈ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായും ഇതൊരിക്കലും അവരോട് ക്ഷമിക്കില്ല. അവരോട് നമ്മൾ അതിന് അതിശക്തമായി പ്രതികരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ നാം ചെയ്യുന്ന രണ്ടാമത്തെ ഒരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ക്ഷമിക്കുക എന്നുള്ള ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. മൂന്നാമതായി ഡോക്ടർ നമുക്ക് മരുന്നുകളൊക്കെ കുറിച്ച് തരുന്നു. ഈ മരുന്നൊക്കെ ഇന്ന ഇന്ന സമയങ്ങളിൽ കഴിക്കണം എന്നൊക്കെ നമ്മൾ പറയും എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നു. നമ്മളതെല്ലാം വള്ളി പുള്ളി വിടാതെ ഡോക്ടർ പറയുന്നത് പോലെ അനുസരിക്കുന്നു. ഇന്ന് ലോകത്ത് തീരെ കാണാനില്ലാത്തതായ ഒരു പുണ്യപ്രവൃത്തി എന്ന് പറയുന്ന അനുസരണമാണ്. മക്കൾ മാതാപിതാക്കളെ അനുസരിക്കില്ല, ഭാര്യ ഭർത്താവിനെ അനുസരിക്കില്ല, ഭർത്താവ് ഭാര്യയെ അനുസരിക്കില്ല, അങ്ങനെ മേലധികാരി അതിന് താഴെയുള്ളവർ അനുസരിക്കില്ല. അങ്ങനെ സർവത്ര അനുസരണക്കേടിൻ്റെ ഒരു ലോകത്ത് ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടറെ നാം സർവാത്മന അനുസരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ അനുസരണം നാം ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ചെയ്യപ്പെടുന്ന ഒരു പുണ്യപ്രവൃത്തി തന്നെയാണ്. അടുത്തതായി, നമുക്കിന്ന് ഈ ലോകത്ത് ഒരു മനുഷ്യനെയും വിശ്വാസമില്ല. എന്നാൽ നാം ചികിത്സയുടെ ഭാഗമായി ഒരു ഡോക്ടറെ സമീപിക്കുമ്പോൾ ആ ഡോക്ടറിൽ നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ട് എന്നുള്ളത് നാം സ്വയം ഒന്ന് പരിശോധിച്ചാൽ മതി. നാം എല്ലാവിധത്തിലും നാം ആ ഡോക്ടറെ വിശ്വസിക്കുന്നു എന്നുള്ളതിനാലാണ് നമുക്ക് ആ ഡോക്ടറുടെ ചികിത്സയുടെ ഭാഗമാകുവാനും ഡോക്ടർ നൽകുന്ന മരുന്നുകൾ വിശ്വാസപൂർവ്വം കഴിക്കുവാനും നമുക്ക് സാധിക്കുന്നത്. അതിനാൽ തന്നെ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ നാം വിശ്വാസം എന്ന ഒരു പുണ്യപ്രവൃത്തിയും കൂടി ചെയ്യുവാൻ നിർബന്ധിതരാകുന്നുണ്ട്. നാം ഡോക്ടർക്ക് പ്രതിഫലമായി നൽകുന്ന പണത്തെ ദാനധർമ്മത്തിൻ്റെ ഗണത്തിൽ നമുക്ക് തീർച്ചയായും ഉൾപ്പെടുത്തുവാൻ സാധിക്കും. കാരണം നാം നമ്മുടെ വീട്ടിൽ നമുക്കുള്ളതായ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറമേ നിന്നൊരാൾ വന്ന് ഒരു സ്വല്പം ഭക്ഷണം തരാമോ എന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ വേറെ ഭക്ഷണമില്ലെങ്കിൽ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ ഭക്ഷണം അയാളുമായി ഷെയർ ചെയ്യുവാൻ നാം ഒരിക്കലും തയ്യാറാകുകയില്ല. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മുടെ വയറ് നിറഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന ഭക്ഷണം നാം ദൂര ദൂരെയായിട്ട് എറിഞ്ഞു കളയുവാൻ തുടങ്ങുമ്പോൾ ഒരാൾ വന്ന് ഭക്ഷണം ചോദിച്ചാൽ നമ്മൾ വേണമെങ്കിൽ അയാൾക്ക് നമ്മൾ ദൂരെ കളയുവാൻ തുടങ്ങിയ ഭക്ഷണം കൊടുത്തെന്ന് വരും. ഇതിൽ നമ്മുടെ വിശപ്പിനെ പോലും അവഗണിച്ചുകൊണ്ട് നമുക്കുള്ള ഭക്ഷണം നമ്മൾ മറ്റൊരാൾക്ക് കൊടുത്താൽ അത് വലിയൊരു ദാനമാണെന്ന് നമുക്ക് പറയുവാൻ സാധിക്കും. എന്നാൽ നാം മൃഷ്ടാന്ന ഭോജനം നടത്തി നമുക്ക് പിന്നീട് ഒട്ടും കഴിക്കാൻ വയ്യാതെ വന്ന ഭക്ഷണം ദൂരെ കളയാൻ തുടങ്ങുമ്പോൾ അത് വേറൊരാൾക്ക് എടുത്തു കൊടുക്കുന്നുവെങ്കിൽ അതൊരിക്കലും ഒരു ദാനധർമ്മമായി നാം കണക്കാക്കുകയില്ല.
ഇപ്രകാരം തന്നെയാണ് ഡോക്ടർ നമുക്ക് നൽകിയ സേവനത്തിന് പ്രതിഫലമായാണ് നാം പണം കൊടുക്കുന്നതെങ്കിൽ പോലും നാം ഡോക്ടർക്ക് കൊടുക്കുന്ന പണം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു സമ്പത്ത് തന്നെയാണ്. മിക്കവാറും ആളുകൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അവരുടെ കയ്യിൽ പണം കാണില്ല കാണില്ല ആരോടെങ്കിലുമൊക്കെ വായ്പ വാങ്ങിച്ചുകൊണ്ടാവും ഡോക്ടറെ കാണുവാൻ പോവുക. ആ അർത്ഥത്തിൽ നാം വായ്പ വാങ്ങിച്ചു പോലും ഡോക്ടർക്ക് ഈ പണം നൽകുന്നുവെങ്കിൽ തീർച്ചയായും അത് ദാനധർമ്മത്തിൻ്റെ ഗണത്തിൽ നമുക്ക് ഉൾപ്പെടുത്തുവാൻ സാധിക്കും. ഈ അർത്ഥത്തിൽ നോക്കുമ്പോൾ നാം ഒരു ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ സത്യം പറയുക, ക്ഷമിക്കുക, അനുസരിക്കുക, ദാനധർമ്മം ചെയ്യുക. അതുപോലെ ഇനിയും നാം ഡോക്ടറുടെ ചികിത്സയെ വിശകലനം ചെയ്താൽ പല പല പുണ്യപ്രവർത്തികളും നാം ഡോക്ടറുടെ ചികിത്സയുടെ ഭാഗമായി ചെയ്യുവാൻ നിർബന്ധിതരാകുന്നുണ്ട് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ടും നമ്മുടെ ജീവിതത്തിലെ പാക താളപ്പിഴകൾ കൊണ്ടും ഉണ്ടാകുന്നതായ രോഗങ്ങൾ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ഇപ്രകാരം ചെയ്യുന്നതായ ചില പുണ്യപ്രവർത്തികളുടെ പുണ്യപ്രവർത്തികളിലൂടെ നാം പരിഹരിക്കപ്പെടുകയാണ് ചെയ്യുക. അതല്ല എങ്കിൽ നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, ഡോക്ടറുടെ അടുത്ത് ചെന്ന് നാം സത്യം പറയുന്നില്ല എന്ന് കരുതുക, ഡോക്ടറുടെ പരിശോധനയെ നാം ക്ഷമയോടുകൂടി സഹിക്കുന്നില്ല എന്ന് കരുതുക, ഡോക്ടർ പറയുന്ന പോലെയൊന്നും ചെയ്യാതെ ഡോക്ടറെ അനുസരിക്കാതിരിക്കുന്നെന്ന് കരുതുക, ഡോക്ടർക്ക് നാം പ്രതിഫലമായി പണം നൽകാതിരിക്കുന്നെന്ന് കരുതുക. അപ്രകാരമൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് ആ ഡോക്ടറിൽ നിന്ന് ഒരിക്കലും രോഗശാന്തി അഥവാ രോഗത്തിൽ നിന്നുള്ള വിടുതൽ ലഭിക്കുകയില്ല. ആകയാൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും മോശമായ ഒരു കാര്യമാണ് രോഗമെന്നും ആ രോഗത്തിൻ്റെ കാരണക്കാർ നമ്മൾ തന്നെയാണെന്നും അത് നമ്മിലുള്ള അശുദ്ധിയാണെന്നും ആ അശുദ്ധിയെ നമ്മിൽ നിന്ന് നീക്കി വിശുദ്ധിയുടെ പാതയിലേക്ക് നാം നടന്നു കയറുമ്പോൾ മാത്രമാണ് നാം ഓരോ നാം ആ രോഗത്തിൽ നിന്നും വിമുക്തരാകുന്നതെന്നും തിരിച്ചറിയുമ്പോഴാണ് നാം രോഗത്തിൽ നിന്ന് സൗഖ്യം നേടുന്നതോടൊപ്പം നമ്മുടെ മനസ്സിനെയും ആത്മാവിനെയും കൂടി സൗഖ്യമാക്കുന്നത്. ആകയാൽ ഈ ഒരു ചിന്തകളോടുകൂടി നമുക്ക് ജീവിതത്തെ വിശുദ്ധിയുടെ പാതയിൽ മുന്നോട്ട് നയിക്കുവാൻ ശ്രമിക്കാം. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോകളിൽ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനോ ഷെയർ ചെയ്യുവാനോ ഒന്നും ആവശ്യപ്പെടാത്തത് എന്താണെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്.
ഒരു സുവിശേഷ വേലയുടെ ഭാഗമെന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ദൈവം എനിക്ക് നൽകിയ എളിയ ചില അറിവുകൾ അത് പറയുടെ അടിയിൽ മൂടി വയ്ക്കാനുള്ളതല്ലെന്നും അത് പീഠത്തിന്മേൽ വയ്ക്കാനുള്ള പ്രകാശമാണെന്നും തിരിച്ചറിഞ്ഞെടുത്തതെന്നുമാണ് ഞാൻ ഇപ്രകാരം ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാനും ഇപ്രകാരം ദൈവം എനിക്ക് പകർന്നു നൽകിയ ചില അറിവുകൾ എല്ലാവരുമായി പങ്കുവെക്കണം എന്നൊരാഗ്രഹം എന്നിലുണ്ടായതുകൊണ്ട് ഞാൻ ഇപ്രകാരം ചില വീഡിയോകൾ ചെയ്യുവാനും കാരണമായത്. അതിനാൽ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്ന വചന ശുശ്രൂഷ നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകാത്തതായ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും അത് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതും എന്നാലാകും വിധം അതിന് മറുപടി നൽകുവാൻ ഞാൻ ശ്രമിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇത് അനേകർക്ക് പ്രയോജനപ്പെടും എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാവുന്നതുമാണ്. ഈ സുവിശേഷ വേലയിൽ നമുക്ക് ഒന്നു ചേർന്ന് മുന്നേറാൻ ശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.